ദിലീപേട്ടന്റെ പഴയ കോമഡി സിനിമകളും അതുപോലെ തന്നെ മൂവി സീൻസുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കാണുന്നവരാണല്ലേ നമ്മളൊക്കെ. എന്നാൽ ദിലീപേട്ടന്റെ ഒട്ടുമുക്കാൽ സിനിമകളിലും ചെറിയ റോളിൽ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ തന്നെ നടന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ ഡബ് ചെയ്യാൻ വിട്ടുപോയ സീനുകൾ ദിലീപേട്ടനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതിലെ ചില സിനിമയിലെ സീനുകളൊക്കെ നമുക്ക് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ദിലീപേട്ടൻ തന്നെ ഡബ് ചെയ്തതാണെന്ന്. എന്നാൽ മനസ്സിലാകാൻ പറ്റാത്ത രീതിയിൽ ഡബ് ചെയ്ത ചില സിനിമകളുമുണ്ട് ആ കൂട്ടത്തിൽ. അത് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. നമ്മുടെ ചാനൽ 3050 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുന്നു. ഇത്രയും നാൾ നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നന്ദിയുണ്ട് സാറേ, നന്ദി. നന്ദി മാത്രമല്ലല്ലേ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമ്പർ 1, വെട്ടം. പ്രിയദർശന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് ദിലീപ് ചിത്രമാണ് വെട്ടം. ഈ വെട്ടം സിനിമയിൽ ദിലീപും അതുപോലെ തന്നെ നടിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയ്ക്ക് പോകുന്ന ഒരു സീനുണ്ട്. ആ സീനിലെ ചായക്കടക്കാരന്റെ ശബ്ദം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഡോ, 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 തന്റെ മോന്തക്ക് തീ പിടിച്ച ഒറ്റ ആന്തല കട മുഴുവൻ കത്തിപ്പോവും.
ഈ ശബ്ദം ദിലീപേട്ടനുമായി അങ്ങനെ വലിയ മാച്ചിങ് ഒന്നും നമുക്ക് തോന്നുന്നില്ലെങ്കിലും ഡെറ്റോൾ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഡയലോഗ് ഉണ്ട്. ഇല്ല ചമ്മന്തി ഉണ്ട് എന്ന് പറയുന്ന ആ ഡയലോഗ് ഒന്ന് കേട്ടു നോക്കി.
ചേട്ടാ ഡെറ്റോൾ ഉണ്ടോ? ഇല്ല, ചമ്മന്തി ഉണ്ട്. ചമ്മന്തി വെച്ച് ആരെങ്കിലും കൈ ഒഴുകൂടൂ.
എന്താല്ലേ ദിലീപേട്ടനും നമുക്ക് ഈ ഡയലോഗ് കേട്ടപ്പോഴാണ് ക്ലിയർ ആയിട്ട് മനസ്സിലായത്. നമ്പർ 2, മായാമോഹിനി. ജോസ് തോമസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമാണ് മായാമോഹിനി. ഈ സിനിമയിലെ ആദ്യ സീനിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. ഇതിലെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ശബ്ദം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഓ, എന്താടാ?
എന്റെ വിവാഹം നടക്കില്ല.
നീ എന്ത് വിഡ്ഢിത്തായി വിളമ്പണേ? നീ എന്ത് വിഡ്ഢിത്തായി വിളമ്പണേ?
ശബ്ദത്തിൽ പ്രായമുള്ള ആളുടെ മോഡുലേഷനൊക്കെ ഉണ്ടാക്കി അവിടെ അവിടെ ചെറുതായിട്ട് ഇന്നസെന്റ് ആയിട്ടുള്ള ശബ്ദമൊക്കെ ഉണ്ടാക്കിയാൽ ആരും കണ്ടുപിടിക്കില്ലെന്ന് കരുതി കാണും. എന്നാൽ ഒറ്റ കാഴ്ചയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇത് ദിലീപേട്ടന്റെ ശബ്ദം തന്നെയാണെന്ന്. നമ്പർ 3, ക്രൈസി ഗോപാലൻ. സലീം കുമാർ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ സിനിമയിൽ ദിലീപേട്ടൻ ഡബ് ചെയ്തിരിക്കുന്നത്. ദിലീപേട്ടനും സലീമേട്ടനും കൂടി ബാങ്ക് മോഷണത്തിന് പോണ ഒരു സീനുണ്ട്. ആ സീനിലെ ഒരു ആദ്യ സീൻ ഒന്ന് കേട്ടു നോക്കൂ.
എടാ, നമ്മുടെ മുമ്പിൽ രണ്ടുപേര് പോണു.
അത് നമ്മുടെ നിഴല. അതെന്തിനാ മുമ്പിൽ പോണേ? നിഴലിന് ഓവർടേക്ക് ചെയ്യാം.
ഈ സീനിൽ രണ്ടുപേർക്കും ശബ്ദം കൊടുത്തിട്ടുള്ളത് ദിലീപേട്ടൻ തന്നെയാണ്. ഒരുപക്ഷെ ഡബിംഗ് ടൈമിൽ ദിലീപേട്ടന് കിട്ടിയ ഒരു കൗണ്ടർ ചിലപ്പോ പിന്നീട് ആഡ് ചെയ്തതായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും സലീമേട്ടന്റെ ശബ്ദം അമ്പേ പരാജയം. Number 4, speed track. ജയസൂര്യയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ സ്പീഡ് ട്രാക്ക് എന്ന ചിത്രത്തിലാണ് ദിലീപേട്ടന്റെ അടുത്ത ഡബിംഗ് വൈവിധ്യം. ഹോസ്റ്റലിലിരിക്കുന്ന ഇവർക്ക് ലെറ്റർ കൊണ്ടുവന്ന് കൊടുക്കുന്ന ചേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കൂ.
അർജുൻ, ഒരു ലെറ്റർ ഉണ്ട്.
നമ്മൾ സീൻ ബൈ സീനായിട്ട് നോക്കുന്നതുകൊണ്ട് പെട്ടെന്നൊക്കെ മനസ്സിലാവുമെങ്കിലും തിയേറ്ററിൽ ഒരു സിനിമ മുഴുവനായിരുന്ന് കാണുമ്പോൾ അങ്ങനെ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. ചെറിയൊരു സീക്വൻസിൽ കൊള്ളാം ആ dubbing. Number 5, my boss. Jithu ജോസഫിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രമായിരുന്നു my boss. ഈ ചിത്രത്തിന്റെ ക്ലൈമാക്സിനോട് അടുക്കുന്ന ഒരു രംഗത്ത് ബോംബെയിൽ നിന്നും ദിലീപേട്ടനെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ഒരു ബോംബെ ഗുണ്ടയുടെ ശബ്ദം ഒന്ന് കേട്ടു നോക്കൂ.
അവള് നിന്റെ കൂടെ കടന്നു വന്നപ്പോ നിന്റെ മനസ്സ് മാറി. ദേ അനാവശ്യം പറഞ്ഞിട്ടല്ലോ.
നമ്പർ 6, മേരിക്കുണ്ടൊരു കുഞ്ഞാട്. ഷാഫിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ മറ്റൊരു കോമഡി ചിത്രമാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട്. ഇതിലെ ഒരു ബസ് സീനിലെ ഈ ചേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കിയേ.
സ്ത്രീകളുടെ സീറ്റാ.
അതിന്
ശബ്ദം ഒന്നും കൂടി കട്ടികൂട്ടി അതിന് എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല എന്ന് കരുതി കാണും പാവം. നമ്പർ 7, കല്യാണരാമൻ. ഈ സിനിമയിൽ ജ്യോതിർമയുടെ കല്യാണം മുടങ്ങുന്ന ഒരു സീനുണ്ട്. അതില് വെള്ള ജുപ്പിട്ട് വരുന്ന ഈ ചേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കിയേ.
കളഞ്ഞില്ലേ? ഇന്നലെ മുതൽ അവനെ കാണാനില്ല. അവരുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്നാ കേട്ടത്.
കൂടുതൽ പറയേണ്ടതില്ലല്ലോ അല്ലെ? നമ്പർ 8, സോലെ. പി സുകുമാരന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു സോലെ. ഈ സിനിമയിൽ ദിലീപും കുറച്ചുപേരും ചേർന്ന് വള്ളത്തിൽ പോകുന്ന ഒരു സീനുണ്ട്. ഇതിൽ ഈ മുത്തശ്ശന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കിയേ.
സോറി, ഇത്തിരി തിരക്കുള്ളോണ്ടാ.
അതിന് ഞങ്ങളെ കൊന്നിട്ട് പോണോ?
വയസ്സായ ആ അപ്പൂപ്പന്റെ ശബ്ദവുമായിട്ട് മാച്ചിങ് ഒക്കെ പിടിക്കാൻ നോക്കിയെങ്കിലും കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ദിലീപേട്ടൻ ആഡ് ചെയ്ത് കയ്യിന്നിട്ട ഒരു ഡയലോഗ് ആയിരുന്നു അതെന്ന് എളുപ്പം മനസ്സിലാവുന്നുണ്ട്. നമ്പർ 9, ചുപ് ചുപ് കെ. 1998 റാഫി മെക്കാർട്ടിന്മാരുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു ചുപ് ചുപ് കെ. പ്രിയദർശനായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. ഷാഹിദ് കപൂർ ആയിരുന്നു ഈ സിനിമയിലെ നായകൻ. ഷാഹിദ് കപൂറിനെ വെച്ച് എത്ര ഡബ് ചെയ്യിപ്പിച്ചിട്ടും ദിലീപേട്ടൻ ഊമയായി അഭിനയിക്കുന്ന ആ ശബ്ദം ഷാഹിദ് കപൂറിന് അനുകരിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയാണ് പ്രിയദർശൻ ദിലീപേട്ടനെ ആ സീന് മാത്രം ഡബ് ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നത്. ദിലീപേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു.
क्या बोल रहा है?
उबला हुआ अंडा मांग रहा है।
നമ്പർ 10, പാപ്പി അപ്പച്ച. മമ്മാസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ദിലീപ് ഇന്നസെന്റ് ചിത്രമായിരുന്നു പാപ്പി അപ്പച്ച. ഈ സിനിമയിൽ വീട്ടിലിരിക്കുന്ന ഒരു സീനിൽ ഇന്നസെന്റ് ഏട്ടൻ തന്റെ വാച്ചില്ല, സമയം എത്രയായി എന്ന് ചോദിക്കുന്ന ആ ഒരു ഡയലോഗ് കേട്ടു നോക്കൂ.
ശശാങ്ക.
അയ്യോ മത്തായിച്ച, ഞാനിപ്പോ ആകെ ടൈറ്റില്ല.
എടോ, എന്റെ വാച്ച് കേടായതുകൊണ്ട് സമയം ചോദിക്കാൻ വിളിച്ചതാ.
12ആയി. എന്ത് വേഗം ഇപ്പൊ സമയം പോകുന്നു.
സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രണ്ട് ശബ്ദങ്ങൾ വരുന്നുണ്ട്. ഇന്നസെന്റ് ഏട്ടൻ ഡബ് ചെയ്യാൻ വിട്ടുപോയ രംഗമായിരിക്കാം അത്, ദിലീപ് ഏട്ടനെ വെച്ച് വീണ്ടും റീഡബ് ചെയ്തതായിരിക്കാം. എന്നിരുന്നാലും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ വന്നതിനാൽ എളുപ്പം മനസ്സിലാവുന്നുണ്ട് അത് ദിലീപേട്ടന്റെ ശബ്ദം തന്നെയാണെന്ന്. Number 11, CID Moosa. Johny ആന്റണിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രമായിരുന്നു CID Moosa. ഈ സിനിമയിൽ ഭാവനെ വളയ്ക്കാൻ വേണ്ടി പോകുന്ന ദിലീപിന്റെ പിന്നാലെയായി മുൻഷിയിലെ കോഴി പിടിച്ചു വരുന്ന ആ ചേട്ടൻ ദിലീപേട്ടനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്.
ഞാനിന്ന് ഹിന്ദി മുൻഷിയനടി, ഹിന്ദി മുൻഷി.
തള്ളേ, മുൻഷി വാർത്തക്കുമ്പല്ലേ? മുൻഷി വാർത്തക്കുമ്പല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്.
തള്ളേ, കൊത്തിക്കും.
ഏയ്, ചിരിക്കരുത്.
തിരുവനന്തപുരം ഭാഷയൊക്കെ ഇട്ടിട്ടാണ് ചോദിക്കുന്നതെങ്കിലും ആ അവസാനത്തെ ഡയലോഗ് എന്നറിയാ ഇത് ദിലീപേട്ടന്റെ ശബ്ദം തന്നെ ആയിരുന്നു എന്ന്. ഇതുകൂടാതെ അർജുൻ എന്ന നായിക്കും അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡിലേക്ക് പോകുന്ന ആ ഒരു വാർത്ത വായിക്കുന്ന ചേട്ടന്റെ ശബ്ദമൊക്കെ ദിലീപേട്ടൻ തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ വാർത്ത വായിക്കുന്ന ചേട്ടന്റെ ശബ്ദം സൂര്യ ടിവിയിലെ സംപ്രേഷണത്തിൽ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതിന്റെ ഒറിജിനൽ പ്രിന്റിൽ നിന്നും ആ ശബ്ദം മിസ്സിംഗ് ആണ്. നമ്പർ 12 കല്യാണരാമൻ തന്നെയാണ്. കല്യാണരാമനിലെ ആ ഒരു മരണ വീട്ടിൽ ശവത്തിനെ അണിയിക്കാനുള്ള ഡ്രസ്സുമായി വരുന്ന ആ ചേട്ടന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കി.
ആ രാമകുട്ടി എത്തിയോ? കുളിപ്പിച്ചു മാറാനുള്ള ഡ്രസ്സാ.
വാങ്ങിച്ചോ.
അയ്യോ, ഞാൻ കുളിച്ചിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഡ്രസ്സ് മാറിയേക്കാം. ഒരു മരണ വീടല്ലേ.
എന്താല്ലേ ഇതിൽ ചിലതൊക്കെ നമുക്ക് പറയുന്നതിന് മുൻപ് തന്നെ ദിലീപേട്ടന്റെ ശബ്ദമെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലും ചിലതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ ആശ്ചര്യത്തോടു കൂടി നോക്കി എന്ന് വിചാരിക്കുന്നു. ഇതിലേത് ശബ്ദമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഞാൻ വിട്ടുപോയിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന മറ്റേതെങ്കിലും ദിലീപേട്ടൻ ഡബ് ചെയ്ത സീനുകൾ കൂടിയുണ്ടെങ്കിൽ അതുകൂടി താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.